ഇന്ത്യൻ മെൻസ് സീനിയർ ഫുട്ബോൾ ടീമും അതിന്റെ പരിശീലകനും എല്ലാവരും അധികൃതരും എല്ലാവരും നമുക്ക് നിരാശപ്പെടാനും സങ്കടപ്പെടാനുമുള്ള വകകൾ മാത്രമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ നിരാശയിൽ നമുക്ക് ആശ്വാസത്തിന്റെ തിരുനാളമായിക്കൊണ്ടിരിക്കുന്നത് വനിതാ ഫുട്ബോൾ ടീമും അതിലെ താരങ്ങളും പിന്നെ പരിശീലകനും ഒക്കെയാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ നമ്മളെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വനിതാ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ക്രിസ്പിൻ ഛേത്രി നമുക്ക് ആശ്വസിക്കാൻ വക നൽകുന്നുണ്ട്. അവരെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയിട്ടുണ്ട്. ഇനി വേൾഡ് കപ്പ് പോലെയുള്ള വലിയ ലക്ഷ്യങ്ങളിലേക്കാണ് അദ്ദേഹം മുന്നം വെക്കുന്നത്. ഏതായാലും തന്റെ ടീമിന് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയതിന്റെ സന്തോഷത്തിൽ മറികടക്കാൻ മതിമറക്കാനൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത് ഒരു പർവ്വതത്തിന്റെ മുകളിൽ സോറി ഒരു പർവ്വതത്തിന്റെ മുകളിൽ എത്തി എന്ന് കരുതി ഇവിടെ ഒന്നും ആകുന്നില്ല. കാരണം ഒരു പർവ്വതത്തിന്റെ മുകൾ വശം എന്നത് മറ്റൊരു പർവ്വതത്തിന്റെ അടിവശമാണ്. ഞങ്ങൾക്ക് കീഴടക്കാൻ ഇനിയും ഒരുപാട് വലിയ പർവ്വതങ്ങളുണ്ട്. അതുകൊണ്ട് ഈ വിജയത്തിൽ ഞങ്ങൾ മതിമറക്കാൻ പാടില്ല. ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നേറേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഇനിയും വളരേണ്ടതുണ്ട്. ഞങ്ങളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം ലോകകപ്പ് തന്നെയാണ് എന്ന് പറയുകയാണ്. എടേ, ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാണ് ഈ പറയുന്നത്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ക്രിസ്പിൻ ഛേത്രി നമുക്ക് ലോകകപ്പ് സ്വപ്നങ്ങളാണ് മുന്നിലേക്ക് വെക്കുന്നത്. അത് അത്ര അകലെയൊന്നും അല്ലാത്ത പ്രതീക്ഷയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ആറ് ഡയറക്റ്റ് എൻട്രിയും പിന്നീട് രണ്ട് പ്ലേ ഓഫ് സ്പോട്ടുകളും ഉണ്ട്. ഡയറക്റ്റ് എൻട്രി നമുക്ക് കിട്ടിയില്ലെങ്കിലും ആ പ്ലേ ഓഫ് സ്പോട്ട് കളിച്ച് കയറാനുള്ള ഗട്ട്സ് നമ്മുടെ ടീമിനുണ്ട്. കാരണം മേഖലയിലെ ഏറ്റവും കരുത്തന്മാരായിട്ടുള്ള തായ്ലൻഡിനെ വരെ പരാജയപ്പെടുത്താൻ ക്രിസ്പിൻ ഛേത്രിയുടെ പെൺപുലികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ അത്ര മോശമൊന്നും അല്ലടേ. നമ്മളുടെ വനിതാ ഫുട്ബോൾ ടീമും അതിന്റെ പരിശീലകനായിട്ടുള്ള ക്രിസ്പിൻ ഛേത്രിയും നമുക്ക് സന്തോഷിക്കാനുള്ള വകകളൊക്കെ നൽകുന്നുണ്ട്.